Hello friends, MOTOSPEED automotive കെയറിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുമേഷ് കാർത്തി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പുറകെ കാണുന്ന ബലേനോ ഡീസൽ വാഹനം. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയൊരു സാധനം കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ നമ്മൾ നോർമൽ സർവീസിന് വന്നൊരു വാഹനമാണിത്, ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂളന്റ് ചേഞ്ചും ബ്രേക്ക് ഓയിൽ ചേഞ്ചും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ബ്രേക്ക് ക്ലീനിങ് എല്ലാം ഉണ്ടായിരുന്നു, ഓയിൽ ചേഞ്ച് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഓയിൽ ചേഞ്ചും കൂളന്റ് ചേഞ്ചും എല്ലാം കഴിഞ്ഞതിന് ശേഷം വാഹനം ഓടിച്ച് നോക്കിയ സമയത്ത് കൂളന്റ് ഇറങ്ങാൻ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വാഹനം ഓവർ ഹീറ്റായി. അപ്പോൾ നമ്മൾ ഈ തെർമോസ്റ്റാറ്റ് കേസും കാര്യങ്ങളും അഴിച്ച് നോക്കിയപ്പോഴാണ് ഇതിലൊരു കംപ്ലൈൻറ്റ് കണ്ട് കണ്ടെത്തിയത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു പ്ലാസ്റ്റിക് പീസ് പൊട്ടിപ്പോയി. അപ്പോൾ ഇത് എങ്ങനെയാണ് പൊട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ടും ഈ ഒരു ഭാഗത്ത് ഈ അകത്ത് ചെറിയ രീതിയിലൊരു ഒരു കൂളൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ദ്രവിച്ച പാട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു വെള്ള കളർ പോലത്തെ. അപ്പോൾ ഇതെന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസ് കാലക്രമേണ അല്ലെങ്കിൽ കാലപ്പഴക്കം വന്നിട്ട് ഇത് കംപ്ലൈൻറ്റ് വരും. കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ പ്ലാസ്റ്റിക് കുറേ നാൾ കഴിഞ്ഞിട്ട് ഈ ചൂടും അതുപോലെ തന്നെ പ്രഷറും താങ്ങിയിട്ട്, അതായത് നല്ല രീതിയിൽ പ്രഷർ വരുന്നതാണ്, കൂളന്റ് സർക്കുലേഷൻ പ്രഷർ വരും, അതുപോലെ തന്നെ ടെമ്പറേച്ചറും വരും. അപ്പോൾ ഇത് പൊട്ടിപ്പോയി, അതുപോലെ തന്നെ ക്രാക്ക് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ ക്രാക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ലീക്ക് വരും. അപ്പോൾ നമുക്കിത് പറ്റിയ തെർമോസ്റ്റാറ്റ് അകത്ത് വരുന്ന ഈ ഒരു വാൾവ് പൊട്ടിയിട്ടില്ല, പക്ഷേ ഇവിടെ വരുന്ന ഒരു പ്ലാസ്റ്റിക് പൊട്ടി. അപ്പോൾ അത് പൊട്ടിയോണ്ട് തന്നെ വാഹനം ഓവർ ഹീറ്റായി, അങ്ങനെ കംപ്ലൈൻ്റ് ആയി. എന്തോ ഒരു ഭാഗ്യത്തിന് ഈ കസ്റ്റമർ ഇവിടെ വന്ന സമയത്തായിരുന്നു ഇങ്ങനൊരു കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചതും ഈ ഒരു കംപ്ലൈൻറ്റ് വന്നതും. അല്ല അല്ല അതല്ലാതെ എവിടെയെങ്കിലും പോയ സമയത്തായിരുന്നു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഹനം ബ്രേക്ക് ഡൗൺ ആവുമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സംഭവം എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതും നമ്മളത് കറക്റ്റ് രീതിയിൽ ഡയഗ്നോസ് ചെയ്ത് കംപ്ലൈൻറ്റ് മാറ്റിയത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സാധനം മാറുന്നത് നമുക്ക് കാണാം. സോ അതിനുമുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനാബിൾ ചെയ്തിട്ട് ഓളെന്ന് കൊടുക്കുക. എന്നാൽ മാത്രമേ ഇത് അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഏവർക്കും മോട്ടോർ സ്പീഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഒരു ബലേനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഇന്നലെ കിട്ടിയത്, ഇത് നമ്മുടെ വർക്ക്ഷോപ്പിലത്തേക്ക് ഒരു സർവീസിന് വന്ന വാഹനമാണ്. അപ്പോൾ ഇതിൽ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് കേസ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതെങ്ങനെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ കൂളൻറ്റ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഓടിച്ചു നോക്കി ഓടിച്ചു നോക്കിയപ്പോൾ വാഹനം ഓവർ ഹീറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഓക്കെയാണ്, കൂളൻറ്റ് ബാക്കി കൂളൻറ്റ് ക്വാണ്ടിറ്റി ഇറങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ നോക്കിയ സമയത്താണ് തെർമോസ്റ്റാറ്റ് കേസിൻ്റെ ഈ ഒരു അകത്തുള്ള പ്ലാസ്റ്റിക് ഒരു പീസ് പൊട്ടിപ്പോയതായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് എങ്ങനെയാണ് പൊട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാലപ്പഴക്കം കൊണ്ടിട്ടാണ് ഈ ഒരു കേസ് ഡാമേജ് സംഭവിക്കുന്നത്. അത് പ്ലാസ്റ്റിക് കേസാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് പ്ലാസ്റ്റിക് കേസാണ്. മാരുതിയുടെ എം ജി പി ഒരു തെർമോസ്റ്റാറ്റ് കേസാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഈ ഒരു പൈപ്പിന് ഡാമേജ് വരാം, കാലപ്പഴക്കം വന്നിട്ട് ഈ പൈപ്പ് ക്രാക്ക് വീഴാം, അതുപോലെ തന്നെ ഇവിടുത്തെ പൈപ്പ് ക്രാക്ക് വീഴാം, ഇതുപോലെ അകത്തുള്ള ഈ ഒരു പ്ലാസ്റ്റിക്കിന് ഡാമേജ് സംഭവിക്കാം, അതുപോലെ തന്നെ തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ ഈ ഒരു അകത്ത് വരുന്ന ഈ ഒരു പീസുണ്ട്, അത് പൊട്ടിപ്പോകാം. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂ വരുമ്പോൾ ഇതുപോലെ ഓവർ ഹീറ്റ് കംപ്ലയിൻറ്റ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നൊരു വാഹനമാണ്. നമ്മൾ ഇന്നലെ കൂളൻ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു, ബ്രേക്ക് കാര്യങ്ങൾ ഓവറോൾ ചെയ്തു, എന്നിട്ട് വാഹനം ഓടിച്ച സമയത്താണ് ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയത്. എന്തോ ഒരു ഭാഗ്യത്തിന് കസ്റ്റമർ ലോകം കാര്യങ്ങളും പോകുന്നതാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടാത്ത എന്തോ ദൈവം സഹായിച്ച് ഭാഗ്യത്തിനാണ് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടാത്തത്. നമ്മുടെ ഇവിടെ നിന്ന് കിട്ടിയതിന് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്കത് കറക്റ്റായിട്ട് പ്രോപ്പറായി ഡയഗ്നോസ് ചെയ്ത് അത് മാറിക്കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ നിങ്ങളുടെ വാഹനം കുറച്ചധികം കിലോമീറ്റർ ഓടിയ വാഹനമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ വർഷം പഴക്കമുള്ള വാഹനമായിരിക്കാം, പ്രത്യേകിച്ച് ഡീസൽ വാഹനമായിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ ടിപ്സും കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് അത് മാറുക. അപ്പോൾ നമ്മളെല്ലാം അഴിച്ചിട്ടുണ്ട്. അതായത് തെർമോസ്റ്റാറ്റ് കേസ് അഴിക്കാൻ വേണ്ടി നമ്മൾ ടാങ്കും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തിട്ട് മാറ്റി വയ്ക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ബാറ്ററിയും കാര്യങ്ങളും അഴിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഈ ഒരു വാക്വം പമ്പിൻ്റെ താഴെയായിട്ട് അതുപോലെ തന്നെ ഹൈ പ്രഷർ പമ്പിൻ്റെ താഴെയായിട്ടാണ് ഈ ഒരു തെർമോസ്റ്റാറ്റ് കേസ് അസംബ്ലി വരുന്നത്. അതിൻ്റെ ഓസും കാര്യങ്ങളാണ് നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഈ എല്ലാ ഓസും ആ കേസിൽ വരുന്ന ഓസാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കൂളൻ്റ് കാര്യങ്ങളും ചോർത്തിയിട്ട് നമുക്ക് ആ ഒരു കേസ് മാറണം. അതുപോലെ തന്നെ ഈ ഒരു കേസിൻ്റെ വില വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ് ഈ ഒരു കേസിൻ്റെ എം ജി പിയുടെ പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് രണ്ട് ടൈപ്പ് കേസ് വരാറുണ്ട്. മാരുതിക്ക് വരാറുണ്ട്, അതായത് ബലേനോയ്ക്കല്ല, മാരുതി വാഹനങ്ങൾക്ക് രണ്ട് ടൈപ്പ് കേസ് വരാറുണ്ട്. ഈ ഒരു പൈപ്പ് നീളം കൂടിയ കേസ് വരാറുണ്ട്, നീളം കുറഞ്ഞ കേസും വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ ഏതാണെന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് മാറുക. ഇൻ കേസ് കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ചൊന്ന് അധികം ഓടിയ വാഹനമാണെങ്കിൽ കമ്പൾസറി ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ ഡാമേജസ് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റീപ്ലേസ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വാഹനം ബ്രേക്ക് ഡൗൺ ആകാതിരിക്കാൻ ചാൻസ് കൂടുതലാണ്. സോ നമുക്ക് ഈ ഒരു ബാക്കി ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് ഓടിച്ചു നോക്കണം. ഓടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. അതുപോലെ അതുപോലെ തന്നെ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം, വേറെ എന്തെങ്കിലും എറർ കോഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടെ ചെക്ക് ചെയ്യണം. അതും കൂടെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഈ വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം. ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ബലേനോ ഡീസൽ വാഹനം നമ്മൾ ആ ഒരു തെർമോസ്റ്റാറ്റ് കേസ് മാറി നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ടെമ്പറേച്ചർ ഗേജ് ഹൈയിലോട്ട് പോകുന്നുണ്ടായിരുന്നു, അത് ഓവർ ഹീറ്റ് ആവുന്നുണ്ടായിരുന്നു ആ കേസ് കംപ്ലയിൻറ്റ് വന്നിട്ട്. സോ നമ്മൾ ആ കേസെല്ലാം മാറ്റി കൂളൻ്റെല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇപ്പം ടെമ്പറേച്ചർ ഗേജ് കറക്റ്റ് സെൻറ്ററിൽ തന്നെ നിൽക്കുന്നത്, ഓവർ ഹീറ്റ് കാണിക്കുന്നില്ല, എ സി കറക്റ്റായിട്ട് ഓഫും ഓണും ആകുന്നുണ്ട്. അങ്ങനെ വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ഓക്കെയാണ്. നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ മെക്കാനിക് സുഹൃത്തുക്കൾക്ക് ഇതുപോലത്തെ ഒരു കംപ്ലയിൻസ് എപ്പോഴെങ്കിലും അതുപോലെ തന്നെ കംപ്ലയിൻസ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. സോ പുതിയ പുതിയ നല്ല നല്ല കണ്ടൻറ്റായി നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും it's me Sumesh Karthi signing off. അതിനുമുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ, അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളെല്ലാം ഇനേബിൾ ആക്കി വെക്കുക. എന്നാൽ മാത്രമേ പുതിയ പുതിയ കണ്ടന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും കിട്ടുകയുള്ളൂ. സോ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. It's me Sumesh Karthi signing off.